ഒരു മാസം മുമ്പായിരുന്നു നടൻ ബാലയും മാമന്റെ മകൾ കോകിലയുമായുള്ള വിവാഹം. അന്ന് വിവാഹ വാർത്തകൾ പുറത്തു വന്നപ്പോൾ മുൻ ഭാര്യ അമൃത സുരേഷ് ബാലയെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ ചർച്ചയായിരുന്നു. ബാലയുടെ നാലാമത്തെ വിവാഹമാണ് കോകിലയുമായി നടന്നതെന്നും തന്നെ വിവാഹം ചെയ്യും മുമ്പേ കർണാടക സ്വദേശിയായ ചന്ദന സദാശിവ റെഡ്ഡി എന്ന പെൺകുട്ടിയെ നടൻ വിവാഹം ചെയ്തിരുന്നുവെന്നാണ് അമൃത പറഞ്ഞത്. താൻ വിവരമറിഞ്ഞത് ബാലയുമായുള്ള വിവാഹ നിശ്ചയത്തിന് ശേഷമായിരുന്നുവെന്നാണ് അമൃത സുരേഷ് അന്ന് പറഞ്ഞത്. ഇപ്പോഴിതാ ബാല നാലാം വിവാഹം കഴിച്ചിട്ടുണ്ടോ എന്ന ആളുകളുടെ സംശയത്തിന് നടൻ തന്നെ മറുപടി നൽകിയിരിക്കുകയാണ്. ഒരു ചാനൽ അഭിമുഖത്തിലാണ് ബാല ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞത്. ആളുകൾ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് ബാല ആവർത്തിച്ചു പറഞ്ഞു. സ്കൂൾ കാലം മുതൽ കുറച്ചു കാലം ചന്ദനയുമായി പ്രണയത്തിലായിരുന്നുവെന്നും എന്നാൽ വിവാഹം കഴിച്ചിട്ടില്ല എന്നുമാണ് ബാല പറഞ്ഞത്. വിവാദങ്ങളറിഞ്ഞ മുൻകാമുകി തന്നെ വിളിച്ചിരുന്നുവെന്നും നടൻ പറയുന്നു. ബാലയുടെ വാക്കുകൾ ഇങ്ങനെ: പച്ചക്കള്ളങ്ങൾ ആളുകൾ പറയുന്നു, അതിനൊരു പരിധിയുണ്ട്. എന്നെയും കോകിലയും കുറിച്ചെല്ലാം പറയുന്നുണ്ട്. ഞാനെന്താ നാല് കെട്ടിയവനാണോ? മണ്ടന്മാരല്ലേ ഇങ്ങനെയൊക്കെ സംസാരിക്കൂ. ലീഗലി കോകിലയുമായി നടന്നത് എന്റെ രണ്ടാം വിവാഹമാണ്. ഞാൻ പ്രണയിച്ച പെണ്ണുമായി കോകില സംസാരിച്ചിട്ടുണ്ട്. ചന്ദന സദാശിവ റെഡ്ഡി എന്ന കന്നഡക്കാരിയെ ഞാൻ വിവാഹം ചെയ്തുവെന്നാണ് പലവരും പറയുന്നത്. അവൾ എന്നെ ഇതെല്ലാം അറിഞ്ഞ് വിളിച്ചു. ഇതെല്ലാം കേട്ട് അവൾ ചിരിക്കുകയാണ്. ഞങ്ങൾ പ്രണയിച്ചിട്ടുണ്ട്. ആറാം ക്ലാസ് മുതൽ ഒരുമിച്ചാണ് പഠിച്ചത്. ഞാൻ തന്നെയാണ് ചന്ദനയുടെ പേര് അമൃതയോട് പറഞ്ഞത്. ഇരുപത്തൊന്നാം വയസ്സിൽ ചുമ്മാ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി അമ്പലത്തിൽ പോയി കല്യാണം കഴിക്കാൻ വേണ്ടി. പിന്നീട് അത് വീട്ടുകാരെല്ലാം വന്ന് ക്യാൻസൽ ചെയ്തു. റെഡ്ഡി എന്നാൽ തെലുങ്കാണ്, അല്ലാതെ കന്നഡയല്ല. ചന്ദന എന്നെ വിളിച്ചിരുന്നു. ഞങ്ങൾ ഇതെല്ലാം പറഞ്ഞ് ഒരുപാട് ചിരിച്ചിരുന്നു. അവൾ ഫോറിനിലാണ്, രണ്ട് പെൺകുട്ടികളുണ്ട്. വീഡിയോ കോളിൽ വിളിച്ച കോകിലയുമായി അവൾ ഒരുപാട് സംസാരിച്ചു. അവൾക്ക് ഒരു ഭർത്താവില്ലേ? അദ്ദേഹം ഇത്തരം വാർത്തകൾ അറിയുമ്പോൾ എന്ത് വിചാരിക്കും? അതാണ് എനിക്ക് ഇത്തരം വാർത്തകൾ വരുമ്പോൾ ദേഷ്യം വരാൻ കാരണം. പ്രണയമേ ഉണ്ടായിരുന്നുള്ളൂ, വിവാഹമായിരുന്നില്ല. പിന്നെ എലിസബത്തിനെ ലീഗലി വിവാഹം ചെയ്തിരുന്നില്ല. അവളെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയില്ല, കാരണം അത് ധർമ്മമല്ല. എലിസബത്ത് എപ്പോഴും നന്നായിരിക്കണമെന്ന് തന്നെയാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. ആശുപത്രിയിലായിരുന്നപ്പോൾ എലിസബത്ത് എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ആ നന്ദി എനിക്കുണ്ട് എന്നാണ് നാലാം വിവാഹം കഴിച്ചു എന്ന വാർത്തയോട് പ്രതികരിച്ച് ബാല പറഞ്ഞത്. ബാലയുടെ വിവാഹം ഒരിക്കൽ നേരത്തെ കഴിഞ്ഞതാണെന്ന് അറിഞ്ഞിട്ടും വിവാഹത്തിൽ നിന്നും താൻ പിന്മാറാതിരുന്നത് ബാലയെ അത്രത്തോളം സ്നേഹിച്ചതുകൊണ്ടാണെന്നും അടുത്തിടെ പങ്കിട്ട വീഡിയോയിൽ അമൃത പറഞ്ഞിരുന്നു. ബാലയുടെ ഏക മകൾ അവന്തിക അമൃതയുടെ സംരക്ഷണത്തിലാണ്. മകളെ കാണാൻ അമൃതയും കുടുംബവും സമ്മതിക്കുന്നില്ല എന്നത് അടുത്തിടെ വരെ ബാല പരാതിയായി പറയുന്നുണ്ടായിരുന്നു. എന്നാൽ അച്ഛനെന്ന രീതിയിൽ ബാലയെ കാണാനോ സ്നേഹിക്കാനോ തനിക്ക് തോന്നുന്നില്ല എന്ന് മകൾ തന്നെ വീഡിയോയിൽ വന്ന് പറഞ്ഞതോടെയാണ് മകളെക്കുറിച്ചുള്ള സംസാരം ബാല അവസാനിപ്പിച്ചത്.